Hello everyone, welcome back to another topic discussions. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്നാൽ ആത്മീയതയെ കുറിച്ചിട്ടാണ് കേട്ടോ. ഈ ടോപ്പിക് ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക് ആയതുകൊണ്ട് തന്നെ എനിക്കിത് കവർ ചെയ്യണം എന്ന് അത്രയ്ക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലാസ്റ്റ് ടൈം ഞാൻ ചെയ്ത ആ ടോപ്പിക്കിന് റിലേറ്റഡ് ആയിട്ട്, അതായത് വിമൻസ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ ഞാൻ കവർ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരു ഹോളിസ്റ്റിക്, ഒരു കംപ്ലീറ്റ് lifestyle എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ആത്മീയത എന്നൊരു ടോപ്പിക് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി എന്നൊരു ടോപ്പിക്കും കൂടി കവർ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളൊരു ഹോളിസ്റ്റിക് ലിവിങ്ങിൻ്റെ ഭാഗമാക്കുക എന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. അതായത് നമുക്കൊരു മൈൻഡ് ഉണ്ട്, നമുക്കൊരു തിങ്കിങ് ഉണ്ട്, നമുക്കൊരു ഹെൽത്തി ബോഡി ഉണ്ട്, പിന്നെ നമ്മുടെ ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആത്മീയത എന്നതിനെ കൂടി ഒരു ഡിഫൈൻ അല്ലെങ്കിൽ അതിനെ കൂടി കൺസിഡർ ചെയ്യുമ്പോഴാണ് നമുക്കൊരു കംപ്ലീറ്റ്ലി ഒരു വെൽബീയിങ് എന്നൊരു കോൺസെപ്റ്റിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് ഈ ടോപ്പിക്കിൻ എക്സ്പേർട്സ്, ഈ ടോപ്പിക് റിലേറ്റഡ് സ്റ്റഡി ചെയ്യുന്ന എക്സ്പേർട്സ് പറയുന്നത്. ആൻഡ് ആസ് ഓൾവേസ്, അവതരണ രീതിയിലോ സംസാര രീതിയിലോ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനിത് ബെസ്റ്റ് ആയിട്ട് റെപ്രസെൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ടോപ്പിക് എന്താണെന്നാൽ ആത്മീയത. അപ്പോൾ എനിക്ക് ഈ ടോപ്പിക് റിലേറ്റഡ് എന്ത് ഇതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ഈ ടോപ്പിക് കവർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത് പലരും ഡൗട്ട്ഫുൾ ആയേക്കാം. അപ്പോൾ ഞാൻ പ്രോപ്പറായി സ്കൂളിൽ പോയി പഠിച്ചപ്പോൾ തന്നെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് റിലിജിയൻസിനെ കുറിച്ച് പഠിക്കാനും സ്പിരിച്വാലിറ്റിയെ കുറിച്ച് അക്കാഡമിക്കലി പഠിക്കാനും ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്. 2 ഇയേഴ്സ് ഒരു സ്പെസിഫിക് റിലീജിയസ് സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. അതിന് മുന്നേ ഒരു couple of years different kind of religious സ്റ്റഡീസും നടത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പർ ഇൻ്റർനെറ്റ് നോളജ് വെച്ചിട്ടോ അല്ലെങ്കിൽ ബുക്സ് വായിച്ച് നോളജ് വെച്ചിട്ടോ അല്ലെങ്കിൽ എക്സ്പേർട്സിനെ ആയിട്ട് ഡിസ്കസ് ചെയ്ത നോളജ് മാത്രം വെച്ചിട്ടല്ല ഞാനിവിടെ ഈ ടോപ്പിക് കവർ ചെയ്യുന്നത്. സ്പെസിഫിക് ആയി അക്കാഡമിക്കലി പോയി റിലീജിയസ് സ്റ്റഡീസിനെ ഫിസിക്കലി പോയി പഠിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ടോപ്പിക്കിനെ ഇവിടെ കവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ബ്ലൈൻഡായിട്ട് എന്തൊക്കെയോ ഇവിടെ വന്ന് ബ്ലേർട്ട് ചെയ്യുകയല്ല, സ്പെസിഫിക്കലി പഠിച്ച ടോപ്പിക്സിന് റിലേറ്റഡ് ആയിട്ടാണ് ഞാൻ ഈ ടോപ്പിക് ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഓക്കെ, ആൻഡ് മോർ ഓവർ എനിക്ക് ഇങ്ങനെയുള്ള മെസ്സേജസ് എനിക്ക് വീഡിയോസിലും കിട്ടുന്നുണ്ട് ആൻഡ് ഇൻബോക്സിലും ഇങ്ങനെ സിമിലർ ആയിട്ടുള്ള മെസ്സേജസ് എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്കറിയില്ല അതെന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മെസ്സേജസ് ഉള്ളത് കൊണ്ടും കൂടിയാണ് എനിക്ക് ഈ ടോപ്പിക് ചെയ്യണം എന്ന് തോന്നിയത്. Moreover, it's a year end അല്ലേ? നമ്മൾ 2025 കഴിഞ്ഞ് 2026-ലേക്ക് കാലെടുത്ത് വെക്കുവാൻ പോവുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും പുതിയ റെസൊല്യൂഷൻസ് എല്ലാം എടുക്കാൻ പോകുന്ന ഒരു ടൈമാണ്.
അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ടോപ്പിക് ഇപ്പോൾ ഇവിടെ കവർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. എനിക്ക് തോന്നുന്നു ഇത് ഒരുപാട് ആളുകൾക്ക് റെസൊല്യൂഷൻസ് എടുക്കാനും പുതിയ തീരുമാനങ്ങൾ എടുക്കാനും ഹെൽപ്പ് ചെയ്യും പുതിയ വർഷത്തിലേക്ക് എന്നും കൂടി ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, എത്രമാത്രം ഹെൽപ്ഫുൾ ആണെന്ന് നിങ്ങളിത് കണ്ട് അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയിട്ട് ഒന്ന് ഷെയർ ചെയ്യൂ. ഓക്കെ, അപ്പോൾ ഇവിടെ 5 points with regard to ആത്മീയത ആണ് ഞാനിവിടെ, വിത്ത് റിഗാർഡ് ടു സ്പിരിച്വാലിറ്റി ആണ് ഞാനിവിടെ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് പോയിന്റ്, എന്താണ് സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയത. Second point, shortcut to spirituality. ഏറ്റവും പെട്ടെന്ന് എങ്ങനെ ആത്മീയതയെക്കുറിച്ച് മനസ്സിലാക്കാം എന്നുള്ളതാണ് second point. Third point, meaningful living. എന്താണ് meaningful living, meditation and prayers or പ്രാർത്ഥന. ഓക്കെ, ആൻഡ് ഫോർത്ത് പോയിന്റ്, അമ്പലങ്ങളിൽ പോകുന്നതും പൂജയും ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ discussion. And fifth point, other side of spirituality. ഇങ്ങനെയുള്ള ഒരു 5 പോയിന്റ്സ് ആണ് ഞാനിവിടെ ഇന്ന് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പോയിന്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് പലരുടെയും ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതിന് റിലിജിയൻസിനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇതിൻ്റെ ഡെഫിനിഷൻ പറയുന്നത്. റിലീജിയസ് സ്റ്റഡീസോ റിലിജ്യനുമായിട്ടോ യാതൊരു ബന്ധവുമില്ല ആത്മീയതയ്ക്ക് ഓർ സ്പിരിച്വാലിറ്റിക്ക്. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു എന്താണ് പേഴ്സണൽ ഗ്രോത്ത് അല്ലെങ്കിൽ സെൽഫ് ഗ്രോത്ത് ആൻഡ് ഒരു കാം ലിവിങ്, അതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. അതല്ലാതെ അതിന് പ്രത്യേകിച്ചൊരു ഉദ്ദേശമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ പ്രീവിയസ് video യിൽ, അതായത് 40കളിലെ ഹെൽത്ത് ആൻഡ് വെൽബീയിങ് റിലേറ്റഡ് ആയിട്ടുള്ള video യിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. പലരും പറയുന്നുണ്ട് ഉള്ള ഒരു എംപ്റ്റി ആയി ഫീൽ ചെയ്യുക, ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു തൃപ്തമായ ഒരു ഫീലിംഗ് കിട്ടുന്നില്ല, എപ്പോഴും ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യാണ്. പ്രത്യേകിച്ചൊരു ഏജ് ഗ്രൂപ്പ് ഒക്കെ എത്തിക്കഴിയുമ്പോൾ എന്താണ് കുട്ടികളെല്ലാം കോളേജിൽ പോയി കോളേജിലായി അവരെല്ലാം അവരുടേതായ ലൈഫിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ പാരൻസ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു emptiness, then empty nest syndrome എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. അത് കുട്ടികളെല്ലാം അവരുടേതായ ലൈഫിൽ ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ പാരൻസിനൊരു ഫീൽ ചെയ്യുന്ന ഒരു ഇതാണ് Empty Nest Syndrome എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. അപ്പോൾ ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യാൻ, ഒന്നും ചെയ്യാനില്ല, ഒന്നും ലുക്ക് ഫോർവേഡ് ചെയ്യാനില്ല എന്നൊക്കെയുള്ള ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യുന്നവർക്ക് ആണ് ഇത് കുറച്ചും കൂടി റിലേറ്റ് ആവാൻ പറ്റുക എന്ന് എനിക്ക് തോന്നുന്നു. Even others are also welcome. Okay, അപ്പോൾ അങ്ങനെ ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്. എന്താണ് ഫസ്റ്റ് തിങ് എനിക്ക് തോന്നുന്നു, സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്ന ഫസ്റ്റ് എൻ്റെ മൈൻഡിലേക്ക് വരുന്ന വാക്ക് എന്താണെന്നാൽ തത്വമസി. അതായത് You are that, അല്ലേ? നമ്മൾ ഈ യൂണിവേഴ്സിൻ്റെ തന്നെ ഭാഗമാണ്. നമ്മുടെ ഉള്ളിലുള്ളതും it's part of this universe എന്നാണ് പറയപ്പെടുന്നത്. അല്ലാതെ നമ്മളൊരു എന്താണ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു ബീയിങ്, ഈ എന്താണ് കോസ്മിക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ബീയിങ് ആയിട്ടല്ല കൺസിഡർ ചെയ്യപ്പെടുന്നത്. നമ്മളും ഈ യൂണിവേഴ്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ യൂണിവേഴ്സിൽ നടക്കുന്ന ചേഞ്ചസ് നമ്മളെയും അത് ബാധിക്കുകയാണ്. നമ്മളും അതിനെങ്ങനെ പോസിറ്റീവായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ് ഇങ്ങനെ ഒരു ആത്മീയത എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് correct me if I am wrong, ഞാൻ എന്തെങ്കിലും തെറ്റാണ് ഇവിടെ പറയുന്നതെങ്കിൽ പ്ലീസ് നിങ്ങൾ നിങ്ങളുടെ സജഷൻസ് ഷെയർ ചെയ്യാം. So we can have a healthy discussion with regard to this topic. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നമുക്ക് എന്താണ് ഈ വേൾഡിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഉള്ളത് എന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഉള്ളത് എന്നാണ് ഈ സ്പെസിഫിക് വേർഡിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ അതാണ് സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയത എന്നുള്ളത് കൊണ്ട് എനിക്ക് ഈസിലി കൺവേ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് റിലേറ്റഡ് ആയിട്ട് എനിക്ക് സംസാരിക്കണം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് ഈസിലി പറയാൻ പറ്റുന്ന ഒരു വേർഡാണ് തത്വമസി. That is, it is within you, you are part of this universe, there is a segment of the universe within you എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് തത്വമസി എന്നൊരു കോൺസെപ്റ്റ് കൊണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. Okay, that's the first part of spirituality. ഇപ്പോൾ സെക്കൻഡ് പോയിന്റ് എന്നാണ് ഷോർട്ട് കട്ട് ടു സ്പിരിച്വാലിറ്റി. അപ്പോൾ ഷോർട്ട് കട്ട് ടു സ്പിരിച്വാലിറ്റി എങ്ങനെ നമുക്ക് ആത്മീയതയിലേക്ക് എത്താം എന്നുള്ളതാണ് ഈ സെക്കൻഡ് പോയിന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഷോർട്ടസ്റ്റ് വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രേയേഴ്സ് അല്ലെങ്കിൽ മൈൻഡ്ഫുൾ ലിവിങ്. അത് ഈ മൂന്നെണ്ണം എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് കോൺസെപ്റ്റ്സ് ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. അതല്ല, ഒരുപാട് ബുക്സ് ഇതിനെ റിലേറ്റഡ് ആയിട്ടും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏത് കോൺസെപ്റ്റിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാവുന്നതാണ്. പക്ഷേ ഇതാണ് considered to be short cut to ആത്മീയത അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് meditation, prayer or mindful living, ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളിലൂടെയാണ് സ്പിരിച്വാലിറ്റി അറ്റൈൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് എക്സ്പേർട്സ് പറയുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ എന്താണ്? Meditation, mindful living and prayers, ഇതിലത്തെ മൂന്നിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഓണായിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് ഷോർട്ട് കട്ട് ടു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്? കാരണം സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലീജിയസ് ആയിട്ടൊരു ഗ്രേറ്റ് ആവുക എന്നൊന്നുമല്ല. നമ്മളൊരു കാം ആൻഡ് എന്താണ്, നമ്മളൊരു കാം ആൻഡ് കണ്ടന്റ്, തൃപ്തി അടഞ്ഞ ഒരു ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു എംപ്റ്റിനെസ് ഇല്ലാത്ത നമുക്കൊരു എന്താണ് കൺവിൻസ് എന്താണ് നമുക്കൊരു കാം ആൻഡ് കണ്ടന്റ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യുക എന്നുള്ളതാണ് സ്പിരിച്വാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അത് അച്ചീവ് ചെയ്യാനായിട്ട് ഉപകരിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻസ് ആണ് മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രേയേഴ്സ്. അപ്പോൾ തേർഡ് പോയിന്റ് ഇതാണ്, what are these things അല്ലേ? അപ്പോൾ mindfulness and meditation and prayers. Okay, പ്രേയേഴ്സൊക്കെ എനിക്ക് തോന്നുന്നു റിലീജിയസ് സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ അത് കവർ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് അറിയാം നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാവും എങ്ങനെ പ്രേ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം. അത് അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താണ് റിസർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ് എങ്ങനെയാണ് മെഡിറ്റേഷൻ. എഗൈൻ മെഡിറ്റേഷനും ഒരുപാട് കോൺസെപ്റ്റ്സ് ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്. പലതരത്തിലുള്ള മെഡിറ്റേഷൻ ഫോമാറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാണ് കൺവീനിയൻറ്റ്, നിങ്ങൾക്ക് ഏതാണ് സൂട്ടബിൾ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഡിസ്കവർ ചെയ്ത് അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് നിങ്ങൾക്കത് ലൈഫിൻ്റെ ഭാഗമാക്കാവുന്നതാണ്. ഇനി ഇത് പ്രേയേഴ്സ് ആൻഡ് മെഡിറ്റേഷൻ അല്ല നിങ്ങളുടെ ടൈപ്പ് ഓഫ് സ്റ്റൈൽ, അല്ലെങ്കിൽ നിങ്ങൾക്കത് സൂട്ടബിൾ ആയിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് മൈൻഡ്ഫുൾ ലിവിങ്. മൈൻഡ്ഫുൾ ലിവിങ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഈസിയാണ്. നിങ്ങൾ ഫോക്കസ് കോൺഷ്യസ് ആയിട്ട് ജീവിക്കുക, അതായത് കറണ്ടിൽ ജീവിക്കുക, പാസ്റ്റ് ആൻഡ് ഫ്യൂച്ചറിനെ പറ്റിയിട്ട് വറി ചെയ്യാതെ കറണ്ടിൽ ജീവിക്കുക എന്നുള്ളതിനാണ് മൈൻഡ്ഫുൾ ആയിട്ട് ഇരിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതൽ വറി ചെയ്യാതെ അല്ലെങ്കിൽ പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ച് വറി ചെയ്യാതെ ആൻഡ് ഫ്യൂച്ചറിനെ കുറിച്ച് ആങ്ഷ്യസ് ആവാതെ ഇരിക്കുക എന്നുള്ളതാണ് എന്താണ് മൈൻഡ്ഫുൾ ലിവിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രസൻറ്റിൽ ജീവിക്കുക. അപ്പോൾ എന്താണ് വർത്തമാനം അല്ലേ? വർത്തമാനത്തിൽ ഭൂതം, വർത്തമാനം, ഭാവി. ഓക്കെ, അപ്പോൾ ഇതിലും വർത്തമാന കാലത്തിൽ ജീവിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് പ്രസൻറ്റിൽ അല്ലെങ്കിൽ മൈൻഡ്ഫുൾ ആയി ലിവിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ആൻഡ് ഇതൊക്കെ നിങ്ങൾക്ക് അപ്ലിക്കബിൾ ആണ് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഏത്തിസ്റ്റുകളും ഉണ്ട് അല്ലേ നമ്മുടെ സമൂഹത്തിൽ. ലൈക്ക് ദൈവവിശ്വാസികളുള്ളതുപോലെ ആത്മീയതയിൽ വിശ്വാസം ഉള്ളതുപോലെ തന്നെ അതിൽ വിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകളുമുണ്ട്, which is fine, which is absolutely fine. അപ്പോൾ ഈ ആളുകൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഏത്തിസ്റ്റ്, ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർ പറയുന്ന ഒരു വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്നാൽ, അവർ ലോകത്തിലേക്ക് നോക്കുമ്പോൾ അവർക്ക് ദൈവങ്ങളെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതായത് അവർ കാണുന്നത് ഒരുപാട് മനുഷ്യരെയാണ്, ചിലർ കഷ്ടപ്പെടുന്നു, ചിലർ നന്നായി ജീവിക്കുന്നു, അല്ലാതെ ദൈവങ്ങളെ എവിടെ നോക്കിയാലും കാണാനില്ല എന്നുള്ളതാണ് അവർ പറയുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, which is true, അല്ലേ? അവർക്ക് കാണുമ്പോൾ ദൈവങ്ങളെ കണ്ടുകൊള്ളണം എന്നൊരു നിർബന്ധവുമില്ല. എന്നാൽ ദൈവത്തിൽ വിശ്വാസമില്ല ഉള്ള ചില ആളുകൾ പറയുന്നു ഞങ്ങൾ മറ്റുള്ളവരിൽ ദൈവത്തെ കാണുന്നു എന്നുള്ളത്. അവർ എന്തെങ്കിലും പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ഫേസ് ചെയ്ത് പോകുമ്പോൾ ആരെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്തു കഴിഞ്ഞാൽ ആ ആളിൽ ദൈവത്തിൻ്റെ ഒരു അംശം കാണുന്നു എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരു പേഴ്സ്പെക്റ്റീവ് മാത്രമാണ്, അല്ലേ? നമ്മൾ ഓരോ സിറ്റുവേഷനെ എങ്ങനെ കാണുന്നു എന്നുള്ളതിൻ്റെ റിലേറ്റഡ് മാത്രമാണ് അത്. അല്ലാതെ ഇതിനൊരു ഡിബേറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. ഇതെല്ലാം പെർസെപ്ഷൻസ്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ സിറ്റുവേഷനെയും ഓരോ ലൈഫിനെയും എങ്ങനെ വ്യൂ ചെയ്യുന്നു എന്ന് റിലേറ്റഡ് മാത്രമായിട്ടാണ് കേട്ടോ. ആൻഡ് എല്ലാവർക്കും മെഡിറ്റേഷൻ ചെയ്തു കൊള്ളണം, എല്ലാവർക്കും അത് പറ്റുന്നതാണ്, എല്ലാവർക്കും എന്താണ് മൈൻഡ്ഫുൾ ലിവിങ് പോസിബിൾ ആണ്, അല്ലെങ്കിൽ പ്രെയറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ ചെയ്യുക, അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ it's okay. Not everybody is made for everything, അല്ലേ? ഇപ്പം നമുക്ക് നാസ സയൻറ്റിസ്റ്റുകൾ അല്ലെങ്കിൽ സ്പേസ് സയൻറ്റിസ്റ്റ് ഉണ്ട്, ഇസ്രോ സയൻറ്റിസ്റ്റ് ഉണ്ട്, അതുപോലെ എല്ലാ മനുഷ്യരും അല്ലല്ലോ, അല്ലേ? നമുക്ക് നല്ല ഡാൻസേഴ്സ് ഉണ്ട്, നല്ല മ്യൂസീഷ്യൻസ് ഉണ്ട്, അതുപോലെ തന്നെ എൻജിനീയേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, സ്പെഷ്യലിസ്റ്റുകളെല്ലാം ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫീൽഡിൽ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് സ്പെഷ്യലിസ്റ്റുകളുണ്ട്. അല്ലാതെ ഒരേ കാറ്റഗറിയിലല്ല എല്ലാവരും ജീവിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള എല്ലാ കോൺട്രിബ്യൂഷൻസും ഉള്ള ആൾക്കാർക്ക് നമ്മൾക്ക് വേണം. അതെല്ലാം നമ്മുടെ ഇക്കോസിസ്റ്റത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിൻ്റെ ഭാഗമായാലാണ് ലോകം കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആകുന്നുള്ളൂ. നമുക്ക് എന്താണ് എൻ്റർടൈനേഴ്സ് വേണം, മ്യൂസീഷ്യൻസ് വേണം, ആർട്ട് എന്തൂസിയാസ് വേണം, ആർട്ടിസ്റ്റുകൾ വേണം, അതുപോലെ തന്നെ scientist and engineers and space engineers, aeronautics engineers എല്ലാം നമ്മളുടെ ഭാഗമാണ്. പക്ഷെ എല്ലാവരും ഇതെല്ലാം ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതിൽ മികച്ചു നിൽക്കുന്നവർ അത് ചെയ്യട്ടെ, അതിൽ ചെയ്യാൻ കഴിയാത്തവർ വേറെ അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. It's okay, it's fine. Okay, ചിലർക്ക് അത് സാധ്യമാകും, ചിലർക്ക് അത് സാധ്യമാകില്ല, which is absolutely fine. Okay, as long as ഒരു ഡിസ്ട്രക്ഷനിലേക്ക് പോകാത്തിടത്തോളം, സ്വയം അല്ലെങ്കിൽ സ്വന്തം ചുറ്റുമുള്ളതിനെ ഒരു ഡിസ്ട്രക്ഷനിലേക്ക് കൊണ്ടുപോകാത്തിടത്തോളം കാലം everything is acceptable, everything is fine in this world. പിന്നെ ഫോർത്ത് പോയിന്റ് എന്താണെന്നാൽ temple visits and pujas. Again അതൊക്കെ പെർസെപ്ഷൻസ് ആൻഡ് ഇൻഡിവിജ്വൽ ചോയ്സസ് ആണ്. നിങ്ങൾക്ക് അതുകൊണ്ടൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ go ahead and do it. അത് കിട്ടുന്നില്ലെങ്കിൽ stay away from it. Why?
നോ, എല്ലാവർക്കും അത് കണക്ട് ചെയ്യാൻ പറ്റും. എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകളെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് കണക്ട് ചെയ്യാൻ പറ്റണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ go ahead and do it. നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, it's okay, it's fine. അപ്പോൾ ഈ കോൺസെപ്റ്റ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പോസിറ്റീവ് എനർജി. ചില ആളുകൾക്ക് അത് ഒരുപാട് പോസിറ്റീവ്ലി ഇമ്പാക്റ്റ് ചെയ്യുന്നതായിട്ട് അവരുടെ എക്സ്പീരിയൻസസ് നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഉദ്ദേശം എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ടെമ്പിൾ വിസിറ്റ്സ് ഓർ പൂജ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി അല്ലേ? ഇപ്പോൾ ഒരു ലൈറ്റ്, ഒരു ലാമ്പ് അല്ലെങ്കിൽ ഒരു കാൻഡിൽ കത്തിച്ചാൽ വരെ നമുക്കതൊരു പോസിറ്റീവ് എനർജി തരും എന്നതാണ് ആ കോൺസെപ്റ്റിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജറ്റിക് വേവ് ക്രിയേറ്റ് ചെയ്യാൻ അത് ഹെൽപ്ഫുൾ ആണ്. ആൻഡ് അത് അബ്സോർബ് ചെയ്യാൻ ആളുകൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ go ahead and do it. അത് പറ്റുന്നില്ല എങ്കിൽ it's fine, it's okay. ഒരു എന്താണ് കമ്പൽഷന്റെ ഒന്നും ഒരു ആവശ്യമില്ല. At the end of the day എന്താണ്, it's all energy transmission അല്ലേ? And the fifth point is the other side of spirituality. അപ്പോൾ എല്ലാത്തിനും ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഉണ്ട് എന്നുള്ളത് പോലെ തന്നെ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയതയ്ക്കും ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ട്. അതിന് നമ്മൾ ഡിഫറെൻറ്റ് നെയിംസിൽ പറയപ്പെടുന്നു. അത് ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള അന്ധവിശ്വാസം എന്നൊക്കെയുള്ള പേരിൽ ഇത് അറിയപ്പെടുന്നു. അപ്പോൾ അത് മനസ്സിലാക്കുക. അതിൽ നിന്ന് നിങ്ങളുടെ ചോയ്സാണ് അതിനെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യണം, അതിൽ നിന്ന് എങ്ങനെ വിട്ടു നിൽക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഇൻഡിവിജ്വൽ ചോയ്സസ് ആണ്. അപ്പോൾ എല്ലാത്തിനും എന്താണ് ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എനർജി ഉണ്ട്. അതുപോലെ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഉള്ളതുപോലെ തന്നെ ഈ ഒരു കോൺസെപ്റ്റിന് the other side ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു positive energy negative energy related video കുറേ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെ കുറച്ച് നെഗറ്റീവ് എനർജീനൊക്കെ പറ്റിയിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ആ video ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിവിടെ കവർ ചെയ്യണം എന്ന് തോന്നിയത്. ആൻഡ് ആസ് ഓൾവേസ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കോൺട്രഡിക്ഷൻസും എന്താണ് പോയിൻറ്റ്സും എല്ലാം ഇവിടെ അറിയിക്കുക. എനിക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്താണ് നിങ്ങളുടെ എന്താണ് വേ ഓഫ് തിങ്കിങ് ഈ ടോപ്പിക്കിന് related. So please do share them here. Until we meet next time, and thank you for your time here once again, and bye bye.